UDFന്റെ കുത്തക മണ്ഡലമാണ്. UDFന്റെ കുത്തക മണ്ഡലമാണ് എങ്കിൽ ഒന്നാമത്തെ ചോദ്യം, പിന്നെ നിങ്ങൾ എന്ത് കോൺഫിഡൻസിലാണ് സിക്സർ അടിച്ച് ക്യാപ്റ്റൻ സെഞ്ചുറി അടിക്കുവാൻ വരുമെന്ന് പറയുന്നത്? ക്യാപ്റ്റൻ ഇതാ ലോഞ്ച് ചെയ്യുന്നു എന്ന് നിങ്ങൾ പറഞ്ഞെന്തിനാ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേ.
UDFന്റെ കുത്തക മണ്ഡലമാണെങ്കിൽ നിങ്ങളുടെ പറച്ചിലേട്ടത്തൊന്നുമില്ല, നിങ്ങൾ മത്സരിക്കാതെ ഞങ്ങളങ്ങ് ജയിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പ്രചരണത്തിൽ നിന്ന് മാറി നിൽക്കുകയാണെന്ന്. ഇനി ഞങ്ങളുടെ സീറ്റാണെന്ന് തന്നെ വെച്ചോ, ഞങ്ങളുടെ സീറ്റാണെന്ന് വിചാരിച്ചോ. അപ്പൊ പിണറായി വിജയൻ നിങ്ങൾ പറയുന്നത് പോലെ വലിയ പോപ്പുലറായ ലീഡറാണ്, നിങ്ങളുടെ മന്ത്രിസഭയ്ക്ക് വലിയ ഗ്ലാമർ ഉണ്ട്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
നിങ്ങൾ ജനകീയരാണ് എങ്കിൽ നിങ്ങൾ സാധ്യമായ എല്ലാ പ്രചരണവും നടത്തിയിട്ടും 2016-ൽ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ സാർ മത്സരിക്കുമ്പോൾ ലഭിച്ച 49,455 വോട്ടുണ്ട്. ആ വോട്ടിലേക്ക് 2022-ൽ മത്സരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ എത്താൻ കഴിയാത്തത്?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
തവണ ജില്ലാ സെക്രട്ടറി പോലും കാഴ്ചക്കാരനായി. ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ പ്രാധാന്യം തുടക്കത്തിൽ നഷ്ടപ്പെട്ടു. പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും UDFന്റെ നേതാവല്ല. VD സതീശന്റെ പത്രസമ്മേളനം കുത്തിയിരുന്ന് കണ്ടിട്ട് അതിൽ നിന്ന് ഒരു അറ്റവും മുറിയും ചുരണ്ടിയെടുത്തുകൊണ്ട് വന്ന താങ്കൾ നിങ്ങളുടെ തന്നെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഇപ്പോഴും നിങ്ങളുടെ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ സാറിന്റെ അഭിപ്രായത്തെ മാനിക്കണം.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ശ്രീദാസെ, എന്റെ ഒരു ചോദ്യം, ഒരു സാങ്കല്പികമായ ചോദ്യം ചോദിക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ ഇവർ ജയിച്ചിരുന്നുവെങ്കിൽ ഇവരെന്താകുമായിരുന്നു പറയുന്നത്?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഇത് ഞങ്ങളുടെ കേരളയിൽ ലഭിച്ച മാൻഡേറ്റ് ആണ്. കണ്ടില്ലേ, ഞങ്ങളുടെ സ്ഥാനാർത്ഥി പോലും ഓഗ്മെന്റഡ് റിയാലിറ്റിയിലൂടെ കേരളയിൽ അവതരിപ്പിച്ചു. തൃക്കാക്കര എന്ന് പറയുന്നത് പാൻ കേരളയാണ്, കേരളത്തിന്റെ പരിച്ഛേദമാണെന്ന് പറഞ്ഞത് ഞാനല്ല, ജോ ജോസഫ് തന്നെയാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കേരളത്തിലെ 14 ജില്ലയിലെയും ആളുകൾ വന്ന് താമസിക്കുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയാണ്, അവർക്ക് വോട്ടവകാശമുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയാണ് തൃക്കാക്കര. ആ കേരളത്തിന്റെ പരിച്ഛേദമായ പ്രദേശത്ത് നിങ്ങൾ അവതരിപ്പിച്ചു നിങ്ങളുടെ വികസന മാതൃക. അവിടുത്തെ തൃക്കാക്കരക്കാർ പുച്ഛിച്ചു തള്ളിയില്ലേ? BJPയുടെ വോട്ട് കിട്ടിയെന്ന് പിന്നെ ആ അതേ പ്രസ്താവനയിൽ തന്നെ BJPയുടെ വോട്ട് കിട്ടി എന്ന് VD Satheesan പറഞ്ഞു എന്ന് പറഞ്ഞതിനെ വന്ന് കോട്ട് ചെയ്യുന്ന ആള് CPMന്റെ വോട്ട് കിട്ടിയെന്ന് പറഞ്ഞതിനെ അംഗീകരിക്കട്ടെ. ഇനി
പോയേ, കയ്യിന്ന് പോയേ.
അല്ല, LDFന്റെ പ്രചരണ രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇവരെല്ലാ തരത്തിലുമുള്ള വർഗീയ പോളറൈസേഷൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
എന്താ എന്റെ ഉദ്ദേശം?
എന്തായിരിക്കും CPM പറയുക? ഇതാ കേരളത്തെ നശിപ്പിക്കുന്നു, കേരളത്തെ കമ്മ്യൂണലി പോളറൈസ്ഡ് ആക്കുവാൻ വേണ്ടിയിട്ട് CPM Congress ബോധപൂർവമായ പ്രചരണത്തിന് വേണ്ടിയിട്ട് വർഗീയ കാർഡ് ഇറക്കുന്നു എന്ന് പറഞ്ഞ് ഇവര് വീട് വീടാന്തരം കയറി ഇറങ്ങി കരയുകയില്ലേ മതേതരത്വത്തെ പറ്റിയിട്ട്?
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?